നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് തേങ്ങ അഥവാ നാളികേരം. ഇത് കഴിക്കുന്നത് വഴി ശരീരത്തിന് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. നമ്മൾ മലയാളികൾ ദിവസേന ഉപയോഗിക്കുന്ന ഒന്നാണ് തേങ്ങ അഥവാ നാളികേരം. കറികൾ, ഉപ്പേരികൾ, പുട്ട്, പായസം തുടങ്ങി നിരവധി വിഭവങ്ങളിൽ രുചി വർദ്ധിപ്പിക്കുന്നതിനായി തേങ്ങ ചേർക്കുന്നവരാണ് മിക്കവരും. പച്ചത്തേങ്ങ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരും നിരവധിയാണ്. തേങ്ങ ചിരകുന്നതിനിടയിൽ അല്പമെങ്കിലും വായിലിടാത്തവരുമുണ്ടാകില്ല. എന്നാൽ ഭക്ഷണത്തിന് രുചി കൂട്ടും എന്നതിന് പുറമെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും പച്ചത്തേങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. നാരുകളുടെ സമ്പന്ന ഉറവിടമാണ് പച്ചത്തേങ്ങ. ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങളും പച്ചത്തേങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹനനാളത്തിലെ ദോഷകരമായ ബാക്ടീരിയകൾ, വൈറസ്, ഫംഗസ് എന്നിവയെ ചെറുക്കാൻ ഇത് ഗുണം ചെയ്യും. കുടലിൻ്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം അകറ്റാനും പച്ചത്തേങ്ങ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഉയർന്ന അളവിൽ നാരുകളും കൊഴുപ്പുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പച്ചത്തേങ്ങ സഹായിക്കും. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും വീക്കം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ചെറിയ അളവിൽ തേങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പതിവായുള്ള ഇതിൻ്റെ ഉപയോഗം എല്ലുകളുടെ ആരോഗ്യത്തെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയെപ്പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. ശരീരത്തെ പോഷിപ്പിക്കുന്നതും ക്ഷീണത്തെ ഇല്ലാതാക്കുന്നതുമാണ് വെളിച്ചെണ്ണ. രസം, രക്തം മുതലായ സപ്തധാതുക്കളെ പോഷിപ്പിക്കുന്നതുമാണ് വെളിച്ചെണ്ണ. വാതപിത്ത രോഗങ്ങളെയും ഇത് ഇല്ലാതാക്കും. വെളിച്ചെണ്ണയ്ക്ക് പൂപ്പലുകളെ നശിപ്പിക്കാൻ കഴിവുള്ളതുകൊണ്ട് തന്നെ ചില ത്വക്ക് രോഗങ്ങളും ഇല്ലാതാകും. വെളിച്ചെണ്ണയിൽ ഉയർന്ന അളവിലുള്ള ലോറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും മോശം എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കും. ഇതുവഴി ഹൃദയാരോഗ്യം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. വെളിച്ചെണ്ണയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കും. കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിച്ചേക്കാം. കാൽസ്യം ആഗിരണം ചെയ്യാനും എല്ലുകളുടെ ആരോഗ്യത്തിനും ആവശ്യമായ വിറ്റാമിൻ ഡി പോലുള്ളവയെ ആഗിരണം ചെയ്യാൻ വെളിച്ചെണ്ണ സഹായിക്കുന്നുണ്ട്. ഏതുതരം ആരോഗ്യ പ്രശ്നമുള്ളവരും ആശങ്കയില്ലാതെ കഴിക്കുന്ന ഒന്നായിരിക്കും കരിക്ക്. കരിക്കിൻ വെള്ളത്തെ പ്രകൃതിദത്തമായ എനർജി ഡ്രിങ്കായാണ് നമ്മൾ മലയാളികൾ കണ്ടുവരുന്നത്. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ കരിക്കിലും അടങ്ങിയിട്ടുണ്ട്. കരിക്ക് ആൻറ്റി ഓക്സിഡന്റുകളുടെ കലവറയാണ്. അതിനാൽ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഹൃദയാരോഗ്യം, ശരീരത്തിലെ മെറ്റാബോളിസത്തിന്റെ തോത് വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ഗുണങ്ങളാണ് കരിക്ക് നൽകുന്നത്. ഇനി ഇതുകൂടാതെ തേങ്ങ ചിരകിയെടുക്കുന്ന തേങ്ങാപ്പാൽ കേരളീയ പാചകത്തിൽ വളരെ വലിയ സ്ഥാനമുള്ള ഒന്നാണ്. ഭക്ഷണത്തിന് രുചി കൂട്ടാൻ വേറെ ഒന്നും വേണ്ട. കറികൾക്കും മറ്റ് ഭക്ഷണ സാധനങ്ങൾക്കുമൊപ്പം ചേരുവയായി മാത്രമല്ല, വെറുതെ കുടിക്കാനും നല്ലതാണ് തേങ്ങാപ്പാൽ. ചൂടുള്ള സമയത്ത് ശരീരത്തിലെ നിർജ്ജലീകരണം തടയാനും തണുപ്പ് തോന്നാനും ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ കുടിച്ചാൽ മതി. ലാക്ടോസ് ദഹിക്കാനും ആഗിരണം ചെയ്യാനും പ്രശ്നമുള്ളവർക്ക് നല്ലൊരു പാനീയമായാണ് തേങ്ങാപ്പാൽ കണക്കാക്കുന്നത്. എന്നാൽ തേങ്ങയിൽ കൊഴുപ്പും കലോറിയും കൂടുതലാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുറഞ്ഞ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം വിപരീത ഫലത്തിനും കാരണമാവുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി Vidya Safari ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.